ഇപ്പം നമ്മൾ നിൽക്കുന്നത് ലെമൂർ ബീച്ചിലാണ് കണ്ടോ. അത് TAMILNADU ടിലുള്ള ഒരു അതിമനോഹരമായ, കാരണം നല്ലൊരു അന്തരീക്ഷവും ഒക്കെ ആയിട്ടുള്ള ഒരു ബീച്ചാണ് LEMUR BEACH. ആ ലെമൂർ ബീച്ചിൻ്റെ ആ പ്രധാന ഒരു കവാടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കവാടം ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇവിടെ കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കണ്ടോ. കണ്ടോ, ഇതാണ് ആ മെയിൻ എൻട്രൻസ്. അപ്പോൾ ഇവിടെ കുറച്ച് ഒരു നല്ലൊരു കാലാവസ്ഥയാണ്. കാരണം ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ടെന്നാണ് പറയണത്. കാരണം അപ്പം നമുക്ക് ഈ പോകാനുള്ള ചെറിയൊരു വഴിയാണ് വേണ്ട ഈ കാണുന്നുണ്ടോ, ഇതുണ്ടോ, ഇതുവഴിയാണ് നമുക്ക് അകത്ത് കയറാനുള്ളത്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അകത്തോട്ട് കയറി കാഴ്ചകൾ. നമ്മൾ ഈ ലെമൂർ ബീച്ചിലോട്ട് അകത്തോട്ട് കയറുമ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഒരു ബോർഡാണ് കണ്ടോ. ഇത് നമ്മൾ ആ മെയിൻ ഗേറ്റിനകത്ത് കയറി കഴിഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ. ഇവിടെ ഒരു ടോയ്ലറ്റ്, ഇവിടെ കണ്ട ഒരു ടോയ്ലറ്റ് സംവിധാനമൊക്കെ ഇതാ ഇവിടെ വെള്ളം കുടിക്കാനും ടോയ്ലറ്റിൻ്റെ ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇതാണ് അങ്ങോട്ട് കയറി ബീച്ചിൻ്റെ അങ്ങോട്ട് പോകുന്ന നല്ലൊരു എൻട്രൻസ് ആണ്, ഒരു സ്റ്റെപ്പാണ് കേട്ടോ. ഈ സ്റ്റെപ്പിൽ ഇവിടെ ഈ സ്റ്റെപ്പിന് ഏതാണ്ട് ഈ സൈഡിൽ കണ്ടോ, ഈ സൈഡിൽ ഒരു അമ്പലമുണ്ട് കണ്ടോ. ഈ ബീച്ചിൻ്റെ സൈഡിലാണ്. അത് അടച്ചിരിക്കുകയാണ്, സമയം കഴിഞ്ഞുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വ്യൂ കാണിച്ചു തരാം കണ്ടോ. ഇത് നമുക്ക് ബീച്ചിൻ്റെ അങ്ങോട്ട് ഇറങ്ങി പോകണ്ട, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ഇപ്പം ആൾക്കാർ കുറച്ചാണ് ഉള്ളൂ. പക്ഷെ എന്നാലും നല്ല രസമുണ്ട്. അത് നല്ല വെയിൽ കേട്ടോ. പക്ഷെ നല്ലൊരു ഈ വെള്ളത്തിനൊക്കെ, കടലിൻ്റെ വെള്ളത്തിനൊക്കെ നല്ലൊരു പച്ച കളർ പോലെ. കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു നല്ലൊരു വിഷ്വൽസ് കിട്ടും. ഇവിടെ കുറേ ഫുഡ് പാർക്കും അങ്ങനെയൊക്കെ ഉള്ള ഐസ്ക്രീമും കണ്ടോ, ഇതൊക്കെ അതൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ നമുക്ക് കന്യാകുമാരി എന്ന് വരുന്നുണ്ടെങ്കിൽ കന്യാകുമാരിയിൽ നിന്ന് ഇങ്ങോട്ട് 20 കിലോമീറ്റർ ഈ ബീച്ചിലോട്ട് എത്താൻ പറ്റും. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മുക്കം ബീച്ച്, മുട്ടം ബീച്ച്. ഇതിൻ്റെ തൊട്ട് നേരെ കാണുന്നുണ്ട്, അതാണ് മുട്ടം ബീച്ച് എന്നുള്ളത്. ഞാൻ നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം.
ഇതാണ്ടോ, അതാണ് മുട്ടം BEACH. അതിന് കടലിലോട്ട് കുറച്ച് കണ്ട, അപ്പൊ ഇങ്ങോട്ട് കടലിലോട്ട് ഇറങ്ങി നിൽക്കുന്നത്. ഒന്ന് വൈകിട്ട് അല്ലെങ്കിൽ രാവിലെയാണ് വരുന്നത് ഏറ്റവും കൂടുതൽ നല്ല സമയം. നല്ല ചൂടാണ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. രസം വെച്ചാൽ ഒരു നല്ലൊരു കുളിക്കാനൊക്കെ ആണെങ്കിൽ നല്ല സൗകര്യമുണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഇതിൽ തയ്യാറെടുപ്പിൽ വന്നില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് വെള്ളത്തിലിട്ട് ഇറങ്ങി കുളിക്കാം. ഞാൻ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുളിക്കണമെങ്കിൽ കുളിക്കാമെന്ന് പറഞ്ഞു. ഈ സൈഡിലോട്ട് അതിൻ്റെ നല്ലൊരു വ്യൂസ് കിട്ടും. ഈ മണ്ടക്കാട് അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഏതാണ്ട് 14 കിലോമീറ്ററേ ഉള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി. ആ റൂട്ടിലാണ് ഈ BEACH കൂടെ BEACH ഉള്ളത്. നല്ല തിരയുണ്ട് കേട്ടോ, നല്ല ശക്തിയിൽ തിരയടിക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ലൊരു വൃത്തിയുള്ളൊരു BEACH കേട്ടോ. പിന്നെ നല്ല അങ്ങോട്ട് കുറച്ച് കിളികൾ ഇതാണ്ടോ അങ്ങോട്ട് രസമുണ്ടോ. ആ കടലിൽ നിന്ന് വന്ന് കയറുന്ന ആ മീനിനെ, ചെറിയൊരു മീനുകളൊക്കെ പിടിക്കുന്നതാണ്. നല്ല രസമുണ്ട് അങ്ങോട്ട് നോക്കി, അടിപൊളി. എന്താ ആ തിര വരുന്നതിനനുസരിച്ച് അത് പറന്ന് മാറി കൊടുക്കുക. നല്ല നല്ല നീറ്റായിട്ടുള്ളൊരു BEACH കേട്ടോ, ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ബീച്ചിൽ നിന്നുള്ള അടിപൊളി വിഷ്വൽസ് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. കൂടുതൽ അങ്ങോട്ട് പോകാൻ പറ്റില്ല, എന്നാലും കുറച്ച് നല്ല രസമുള്ളൊരു കേട്ടോ. അത് ഒരിക്കലെങ്കിലും നിങ്ങൾ വരണം, നല്ല രസമുണ്ട്. ഈ ബീച്ചില് ഇങ്ങനെ കുളിക്കാനോ അങ്ങനെ ഒന്നും സമ്മതിക്കില്ല കേട്ടോ. കാരണം ജസ്റ്റ് ഒക്കെ ഇവിടെ നിന്ന് കാലൊക്കെ നനയ്ക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇച്ചിരി കുറച്ച് ഡേഞ്ചറാണ്. ഇതിനെ കണ്ട നല്ല നല്ല തിരയുണ്ട് കണ്ടോ, കണ്ടോ നല്ല തിരയാണ്, നല്ല നല്ല ശക്തിയിലാണ് തിര വരുന്നത്. അതുകൊണ്ട് കുളിക്കാനൊന്നും സമ്മതിക്കുന്നില്ല ഇവിടെ. ഇവിടെ ഗാർഡ് നിപ്പുണ്ട്.
ഇതെന്തായാലും നല്ലൊരു രസമുള്ളൊരു നമുക്കൊരു ദിവസം സമയം ചെലവഴിക്കാനും ENJOY ചെയ്യാനും ഫാമിലിയായിട്ടൊക്കെ ENJOY ചെയ്യാനും പറ്റിയ ഒരു സ്ഥലമാണ്. ഞാൻ ഇന്ന് ഇവിടെയൊക്കെ കണ്ടോ കുറച്ച് മീൻ പിടിക്കുന്നതൊക്കെ ബോട്ടുകൾ പോകുന്നതാണ്. അതാ കണ്ടോ ഇവിടെ നിങ്ങൾ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. അതാ അവിടെ നല്ല തിരയായിരുന്നു. നല്ല തിര വന്ന് കാലിലടിക്കുമ്പോൾ നമുക്കത് ഇത്തിരി നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ ഈ ബീച്ചിന്റെ പരിസരത്തൊന്നും വലിയ ഹോട്ടൽസൊന്നും അങ്ങനെയൊന്നും ഇല്ല. ചെറിയ ചെറിയ ഈ സ്നാക്സും ഡ്രിങ്ക്സും ഒക്കെ അങ്ങനെ കിട്ടുന്ന കടകൾ മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. അത് അങ്ങോട്ടൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഒരു പാറയൊക്കെ കാണുന്ന അങ്ങോട്ട് അതുവരെയൊക്കെ പോവാം. വെയിലാണ്ട് ഞങ്ങളെ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് കുറച്ച് അങ്ങോട്ട് നല്ല കുറച്ചുകൂടി വിഷ്വൽസ് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെയൊക്കെ നല്ല നീറ്റായിട്ട് കിടപ്പുണ്ട്. ഇവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ഫുഡ് കഴിക്കാനുള്ളുണ്ട്. ഇവിടെ കപ്പയും മീനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കപ്പയും മീനും ഉണ്ടോ കണ്ടോ? അയില മീൻ ഫ്രൈ കണ്ടോ? ഇത് അയില മീനാണ് കേട്ടോ, കപ്പയും മീൻ. ഇതൊരു ഹോട്ടൽസൊക്കെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ ഹോട്ടൽസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ പൊട്ടാറ്റോ അത് ഇതൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെ കോളിഫ്ലവർ ഉണ്ടോ?
കോളിഫ്ലവർ ഫ്രൈയും പാനിപ്പൂരി.
പാനിപൂരി, മസാല പൂരി.
കോളിഫ്ലവർ ഫ്രൈ ഒക്കെ എന്താ
എന്താണ്?
ഇതിൻ്റെ ഫ്രൈ എത്ര രൂപയാണ്? 50 രൂപ ഒരു പ്ലേറ്റ്.
ആ, ഓക്കെ.
തുടങ്ങുന്നേ ഉള്ളൂ,
ആ, ഹാഫ് ആൻ അവർ.
ഹാഫ് ആൻ അവറോ? ആ, ഒരു പ്ലേറ്റ് 50 രൂപയാണ് കേട്ടോ. പാനിപ്പൂരിയൊക്കെ ഉണ്ട്, അതിൻ്റെ ഇതൊക്കെ ഉണ്ട്. കോളിഫ്ലവർ ഫ്രൈയും ഉണ്ട്. ഞാനിവിടെ മാങ്ങ ഉണ്ട്, കുപ്പിയിലൊക്കെ ഇട്ട ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്. അങ്ങോട്ടൊക്കെ നല്ല രസമുണ്ട് മാങ്ങ. അതിൻ്റെ വലിയ മാങ്ങ, തണ്ണിമത്തൻ, എന്നിട്ട് ഗോലി സോഡ. ഗോലി സോഡ ഉണ്ട്. നമുക്ക് രണ്ട് ഗോലി സോഡ വാങ്ങി,
തണുത്ത വേണ്ട.
രണ്ട് ഗോലി സോഡ ഉണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ജ്യൂസ് ഐറ്റങ്ങളൊക്കെ ഉണ്ടോ.
സോഡ കുടിക്കാ? സോഡ, இந்த സോഡ വേணுமா?
സോഡ പോയി.
இந்த സോഡ കുടിക്കാ?
ഇത് വേണ്ട.
ഗോലി സോഡ, ഗോലി സോഡ എത്ര ആവാ? 30 രൂപ ഗോലി സോഡ. അത് മാംഗോടെയാണ്. സൂപ്പർ.
എടുക്കാൻ പറ്റിയില്ല.
ഈ ചൂടത്ത് വന്ന് നിന്നിട്ട് കുടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസമാണ്.
വെയിൽ.
ഗോലി അതിനകത്ത് കിടന്ന് കറങ്ങണേ, ഗോലി അതിനകത്ത് കിടന്ന് കറങ്ങണം. നമ്മുടെ ഉണ്ടോ ഇത് ഗോലി സോഡ? ഇല്ല.
ഇருக்கு.
എന്താ ഇത് ബീച്ചിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നൊരു വഴിയാണ് കേട്ടോ. കാരണം ഇച്ചിരി നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ ഇതുവഴി വന്ന് കയറി, കണ്ട സ്റ്റെപ്പില്ലാത്തൊരു വഴിയാണ് ഇത്. വന്ന് കയറി ബീച്ചിൻ്റെ ഇങ്ങ് അറ്റം ഏറ്റവും ലാസ്റ്റിലാട്ടോ. അതിൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് ഉണ്ട് പോവാം അങ്ങോട്ട്. എന്നാലും ഇങ്ങനെ ഒരു കെട്ടിയിട്ടേക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെ വന്ന് ഇരിക്കാനൊക്കെ നല്ല നല്ല രസമുണ്ട്. കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പുകൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇരിക്കാൻ വേണ്ടി കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം സന്ധ്യാസമയങ്ങളിലൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് അതിൻ്റെ ബീച്ചിൻ്റെ അങ്ങോട്ട് അറ്റത്തൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ ഒറ്റൂടെ അങ്ങോട്ട്. ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല, കുറച്ച് വെയിലായതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ നല്ല അത് മനോഹരമായ നല്ല രസമുള്ള കാഴ്ചകളുണ്ടോ. പറഞ്ഞാലും പറഞ്ഞാലും മതി വരാത്ത അത്ര നല്ല രസമുള്ളതാണ് ഈ BEACH, ലെമൂർ ബീച്ചിലെ കാഴ്ചകൾ.
രസമുള്ളൊരു ബീച്ചാണ് കേട്ടോ, അതില്ലെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല വൃത്തിയും എന്നൊക്കെ സത്യത്തിൽ ഒരു ദിവസം വന്ന് ENJOY ചെയ്യാൻ പറ്റിയ ഒരു ബീച്ചാണത്. ബീച്ച് നമുക്ക് അവിടെ നിന്ന് വരാൻ കുറച്ച് ദൂരം കൂടുതലാണ്, എന്നാലും ഒരു ദിവസം വന്ന് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ENJOY ചെയ്യാൻ പറ്റിയ ഒരു ബീച്ചാണത്. ഈ ബീച്ചും പരിസരവും ഇവിടുത്തെ വിശേഷങ്ങളും ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ബൈ.